എല്ലാവർക്കും Sajan Pineapple and Travel videos-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മാർച്ച് മാസം 19-ാം തീയതി കേരളത്തിൽ ആരംഭിച്ച മഴ കഴിഞ്ഞ 50 വർഷ കാലയളവിലെ ഏറ്റവും ശക്തമായ രീതിയിലേക്ക് കർഷകരുടെ മേൽ ഇടിത്തീയായി വീഴുകയും 2 കിലോ 2.5 കിലോ തൂക്കമുള്ള ചക്കകളൊക്കെ 1.5 കിലോ 1.75 കിലോ 1.25 കിലോയായി നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. എല്ലാ മേഖലയും കപ്പ കൃഷി വെള്ളം കയറിപ്പോയി, നെൽകൃഷി വെള്ളം കയറിപ്പോയി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന 2 സംസ്ഥാനങ്ങളാണ് ആസാമും കേരളവും. ഇതൊക്കെ എത്ര കിലോ തൂക്കം വരേണ്ട ചക്കയാണെന്നറിയാമോ? എങ്കിലും ഒരു 1.75 2 കിലോയ്ക്ക് ഇടയ്ക്ക് നിൽക്കുന്ന സങ്കടകരമായ കാഴ്ചയാണ്. കടുത്ത വേനൽക്കാലത്ത് കഷ്ടപ്പെട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കർഷകന് മുകളിൽ ഇതുപോലെ എല്ലാം വരും. ഒരിക്കലും മെത്തിപടിയാത്ത കിണർ പോലും ഈ കാലാവസ്ഥയിൽ മെത്തി പടിഞ്ഞിരിക്കുകയാണ്. കണ്ടില്ലേ, കിണറിലെ ഉറവ പൈനാപ്പിളിൻ്റെ തൊട്ട് സൈഡിൽ വന്നെത്തി നിൽക്കുകയാണ്. അതായത് വെള്ളം കൂടുതലുള്ള സ്ഥലങ്ങളിൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നത് വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. ലോകത്തെ ഏറ്റവും മധുരമേറിയ പൈനാപ്പിൾ ഏതാണെന്ന് ചോദിച്ചാൽ ഗൂഗിളിന് പോലും സംശയമുണ്ടാവില്ല. തേനിനെ വെല്ലുന്ന ടേസ്റ്റുള്ള ഒരേയൊരു പൈനാപ്പിൾ കിട്ടുന്ന ഏക സ്ഥലമാണ് vazhakulam. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളും 7 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉണ്ടായിട്ടും അവിടെയൊന്നും ഈ പൈനാപ്പിൾ വളരില്ല. വളർന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഈ 5 ജില്ലയിലെ പൈനാപ്പിളിൻ്റെ മധുരമോ രുചിയോ വലുപ്പമോ ഒന്നും അവിടെ കിട്ടുകയുമില്ല. അതുകൊണ്ട് ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലേക്കും, അതായത് മണിപ്പൂർ, ആസാം, മേഘാലയ, മിസോറാം, ത്രിപുര, നാഗാലാൻഡ് മുതലായ സ്ഥലങ്ങളിലേക്ക് പൈനാപ്പിൾ എക്സ്പോർട്ടിംഗ് വ്യാപിപ്പിക്കുക അല്ലാതെ 145 കോടി ജനതയിലേക്ക് ഇതെത്തിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല.
Vazhakulam pineapple market എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ പൈനാപ്പിൾ മാർക്കറ്റാണ്. വെള്ളം കയറി ഉറവയെടുത്ത് പൈനാപ്പിൾ ചീഞ്ഞു നിൽക്കുന്ന അവസ്ഥയും ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇലകളൊക്കെ കണ്ടോ, ചുവന്ന് നിൽക്കുന്നത് കണ്ടോ? എന്നിട്ടും 1.25 കിലോ തൂക്കമുള്ള ചക്കത്തല ഉണ്ടാവണമെങ്കിൽ ഈ മഴയില്ലായിരുന്നെങ്കിൽ ഇത് എത്ര വലിയ ചക്കയായി മാറുമായിരുന്നുവെന്ന് ആലോചിക്കുക. കർഷകർക്ക് ഇന്ത്യ ഗവൺമെൻറ്, പ്രത്യേകിച്ചും പൈനാപ്പിൾ കർഷകർക്ക് ഭൗമസൂചികയിൽ ഇടം നേടിയ ഏക പഴമാണ് vazhakulam pineapple. 145 കോടി ജനതയിലേക്ക് ഈ പൈനാപ്പിൾ എത്തിച്ചേരുവാൻ കേരളത്തിലെ 5ഓ 6ഓ ജില്ലകളിൽ മാത്രമേ ഉള്ളൂ. അതായത് കേവലം 4 കോടി ജനതയുള്ള കേരളത്തിൽ പോലും എല്ലാവരിലേക്കും ഇത് എത്തിച്ചേർക്കാൻ അധികാരികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു എടുത്തു പറയത്തക്ക ഒരു പരാജയമാണ്. 2.5 കിലോ തൂക്കത്തിൽ വരേണ്ട ചക്ക 1.75 2 കിലോ തൂക്കത്തിൽ നിൽക്കുന്നത് കണ്ടോ? മഴയുടെ കനത്ത പ്രഹരം. കേടുവന്നിരിക്കുന്നത് കണ്ടോ? നമ്മൾ കാണിച്ചു മുൻ തൊട്ട് പുറകിൽ വെള്ളം കയറി കിടക്കുന്നത്. വെള്ളത്തിൽ ഇത് ചീഞ്ഞു പോവും. ഹിമാചൽ പ്രദേശ്, കാശ്മീർ, അതുപോലെ തന്നെ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഇവിടേക്കൊക്കെ നമ്മുടെ എക്സ്പോർട്ട് വ്യാപിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള 2.5 കിലോ തൂക്കമുള്ള ചക്കകളൊക്കെ വിദേശത്തേക്ക് കയറിപ്പോകുന്ന അവസ്ഥയ്ക്ക് പകരം 145 കോടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ കേരളത്തിലെ പൈനാപ്പിൾ വില 100 രൂപയാകും. ആപ്പിളിന് എന്നും 200 രൂപയാണ് വില. പൈനാപ്പിളിനൊരിക്കലും 200 പോയിട്ട് 100 പോയിട്ട് 60 രൂപ പോലും വന്ന ചരിത്രമില്ല. ഒരു പ്രാവശ്യം കണ്ട് വന്നു, 4ഓ 5ഓ പ്രാവശ്യം. ഇതാണ് vazhakulam പൈനാപ്പിൾ കൃഷി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പൈനാപ്പിൾ വാഹനത്തിൽ വലിയ ഫ്രീസറുണ്ടാക്കി ആ ഫ്രീസറിൻ്റെ അകത്ത് പൈനാപ്പിൾ കയറ്റി ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ജില്ലകളിലേക്കും താലൂക്കിലേക്കും ഒരു പൈനാപ്പിൾ എക്സ്പ്രസ് വാഹനം കടന്നു പോയി കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഈ പൈനാപ്പിൾ കഴിപ്പിച്ച ശേഷം അവിടെ ഒരു കോൺഫറൻസ് വിളിച്ചു കൂട്ടി അവരുമായി ചർച്ച ചെയ്ത് അവരുടെ മാർക്കറ്റിലേക്ക് കൂടി ഇതുപോലുള്ള മധുരമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനത്തെ കേരളത്തിലെ വാഴക്കുളത്തിലെ പൈനാപ്പിൾ അവർ പിന്നെ ഓർഡർ ചെയ്യുന്ന ഉറപ്പുമാണ്. UP-യിലെ പൈനാപ്പിളിന് കയ്പാണ്, ബംഗാളിലെ പൈനാപ്പിൾ ചെറുതാണ്. നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് പോലെ ഒരു കയ്പേറിയ ടേസ്റ്റാണ് അവിടുത്തെ പൈനാപ്പിളിന്. അതുകൊണ്ട് എല്ലാവരും അതൊരു മരുന്നായിട്ടാണ് കഴിക്കണേ. ടേസ്റ്റായിട്ട് കഴിക്കാൻ ലോകത്തെ 850 കോടി ജനങ്ങൾക്ക് vazhakulam pineapple മാത്രമേ ഉള്ളൂ. അത് കേവലം ഈ 5 ജില്ലയിലെ പൈനാപ്പിൾ, കേവലം 4 കോടി ജനത വരുന്ന കേരളത്തിലെ ഈ പൈനാപ്പിൾ നമ്മളുടെ എല്ലാ സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുമ്പോൾ തന്നെ അത് 145 കോടി ജനങ്ങളിൽ ഏതാണ്ട് 125 കോടി ജനത പോലും ഈ പൈനാപ്പിൾ നമ്മുടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ദുഃഖകരമായ സത്യം. ഒത്തിരി ഒത്തിരി വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ ഒരു ചെറുകിട കർഷകനാണ്. 10 25 ഏക്കറിൽ കൃഷി ചെയ്യുന്ന ഒരു ചെറുകിട കർഷകനാണ്. 1000-500 ഏക്കർ കൃഷി ചെയ്യുന്ന എത്രയെത്ര ആളുകൾക്കാണ്. എനിക്ക് വലിയ നഷ്ടമൊന്നും ഒരിക്കലും വരില്ല. ഞാൻ ചിലവ് കുറച്ച് ചെയ്യുന്ന രീതിയാണ്. ഞാൻ കൂടുതലും ജൈവവളത്തിലൂടെയാണ് പൈനാപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഞാൻ കൊടിയ വിഷം ചേർക്കാറുമില്ല. പക്ഷെ എന്നാലും എല്ലാവർക്കും ഈ വർഷത്തെ 5 മാസം ഒരു കനത്ത പ്രഹരം തന്നെ നൽകിക്കൊണ്ടാണ് vazhakulam pineapple market ഇപ്പോൾ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ടോ? ഇന്ത്യയിലെ മാർക്കറ്റുകളിൽ ഇതെത്തിക്കാനുള്ള കഴിവ് കുറവാണ് ഈ ഉൽപ്പന്നം ഇങ്ങനെ വരാൻ കാരണം. ഈ വീഡിയോ കാണുന്ന ഇപ്പോൾ യൂട്യൂബിൽ പണ്ടത്തെ പോലെയല്ല, വീഡിയോ ഇംഗ്ലീഷിലാണ്. നമുക്ക് ക്യാപ്ഷൻ സബ് ടൈറ്റിൽ അവർ വായിച്ച് കാണിക്കുകയും ചെയ്യും, അവർ പറയുകയും ചെയ്യും, എഴുതി കാണിക്കുകയും ചെയ്യും. ഏതെങ്കിലും ഈ വീഡിയോ കാണുന്ന ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തെ ഒരാൾ vazhakulam pineapple അവരുടെ നാട്ടിലേക്ക് ഒരു 500 കിലോ ഓൺലൈനിൽ ഓർഡർ ചെയ്യുക. എന്നിട്ട് ഈ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയ്ക്ക് രുചികരമായ പൈനാപ്പിളാണ് vazhakulam pineapple. തേനിനേക്കായാലും മധുരമുള്ള ഒരേ ഒരു ഉൽപ്പന്നം മാത്രമേ കേരളത്തിൽ ഉണ്ടെങ്കിൽ അത് vazhakulam പൈനാപ്പിളാണെന്ന് ഞാൻ എടുത്തു പറയാനും അഭിമാനപൂർവ്വം പറയാനും ആഗ്രഹിക്കുകയാണ്. പൈനാപ്പിളിനെ പോലെ തന്നെ ഇന്ത്യയിലെ വളരെ ചുരുക്കം സംസ്ഥാനങ്ങളുടെ മൂലയ്ക്കും കേരളത്തിൽ മൊത്തം വാഴുന്ന മറ്റൊരു ഫ്രൂട്ടാണ് ഈ നിൽക്കുന്ന റംബുട്ടാൻ. ഇതും ഇതുപോലെ രക്ഷപ്പെടുത്തിയെടുക്കേണ്ട ഒരു പഴമാണ്. ഈ കൃഷിയും വ്യവസായവും ഇവിടെ നിൽക്കുമ്പോൾ എല്ലാ വർഷവും നീപ്പ വരുമ്പോൾ റംബുട്ടാനിലേക്ക് മാത്രം ആകർഷിച്ച് കേരളത്തിൻ്റെ കൃഷിക്കാരെ കൊല്ലുന്നതിന് വേണ്ടി നിപ്പ ആകാശത്തൂടെ പറന്നു പോകുന്ന വാവൽ തൂറിക്കഴിഞ്ഞാൽ അതിൻ്റെ അതിൽ നിന്നാണ് നിപ്പ വരുന്നത്. നിപ്പ വന്ന് ചികിത്സിച്ച ഒരു ഡോക്ടർ, രോഗി മരിച്ചു, ഡോക്ടർ മരിക്കുന്നില്ല. നിപ്പയാണെന്ന് അറിയാതെയാണല്ലോ ഒരു ഡോക്ടർ ചികിത്സിക്കുന്നത്, എന്നിട്ടും ആ ഡോക്ടർ മരിക്കുന്നില്ല. അപ്പോൾ റംബൂട്ടാൻ ഉണ്ടാവുന്ന സമയത്ത് അതിനെ തകർക്കാൻ ഇതുപോലത്തെ ലോബികൾ പലതും ഇവിടെ പ്രവർത്തിക്കുന്നുമുണ്ട്. നമ്മുടെ മാർക്കറ്റിലെ പൈനാപ്പിൾ വിലയിടിച്ച് തകർത്ത് വിദേശത്ത് കൊണ്ടുപോയി 400-ഉം 500-ഉം 1000 രൂപയ്ക്കും കിലോയ്ക്ക് വിൽക്കുന്ന മാഫിയകളും ഇതിൻ്റെ അകത്തുണ്ട്. എല്ലാം കൃത്യമായിട്ട് മാക്സിമം ജനങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ ഇന്ത്യ ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും മൂവാറ്റുപുഴ താലൂക്കിൻ്റെ MLA-യും ഡീൻ കുര്യാക്കോസ് എന്ന് പറയുന്ന ഇടുക്കിയുടെ ഞങ്ങളുടെ MP ഇതെല്ലാം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ബോധവൽക്കരണ വീഡിയോയാണ്. ഇതിൻ്റെ അകത്ത് പൈനാപ്പിളിൻ്റെ ഭാവിയെക്കുറിച്ചും കഴിഞ്ഞ 5 മാസമായിട്ട് അവർ നേരിടുന്ന, ഞാൻ വീണ്ടും പറഞ്ഞു, എന്നെപ്പോലുള്ള ആൾക്കാർക്കൊന്നും ഒന്നുമില്ല. പക്ഷേ 10ഓ 25ഓ 10ഓ 15ഓ 10ഓ 5ഓ ഏക്കറിലെ ആളുകൾക്കൊക്കെ ഒന്നും സംഭവിക്കില്ല. പക്ഷേ 1000 ഏക്കറിലെ ആളുകൾ എങ്ങനെ ഇത് വിറ്റഴിക്കും ഇതുപോലുള്ള കാലാവസ്ഥ വരുമ്പോൾ? അപ്പോൾ അതിനുള്ള പരിഹാരവും അതിനുള്ള നടപടിക്രമങ്ങളും എങ്ങനെയാണ് മന്ത്രിതല ചർച്ചയിലൂടെ പരിഹരിക്കാൻ പറ്റുന്നത് എന്ന് നോക്കാം, എന്ന് നോക്കണം. അരേ ഭയ്യ, ഓ കേരള പൈനാപ്പിൾ നമുക്ക് ഇദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം. കേരളത്തിലെ പൈനാപ്പിളിനാണോ മധുരം, ബംഗാളിലെ പൈനാപ്പിളിനാണോ ചോദിച്ചു നോക്കാം. ബംഗാൾ മേ പൈനാപ്പിൾ ഹേ है उसको मीठा जास्ती है, इधर का पाइनएप्पल को मीठा जास्ती है?
है।
बोलो।
इधर का pineapple मीठा जास्ती है।
उधर मीठा कम दी है।
वो इधर का pineapple खाने में अच्छा है, हमारा उधर का खाने में अच्छे नहीं है।
ओ जास्ती पाइनएप्पल बिहार में मैं देखा पहले महीना में चलने का टाइम उधर अच्छा नहीं है।
उधर अच्छा नहीं है,
उधर अच्छा नहीं है। उधर का वो बड़ा बड़ा।
उधर का अंदर का मूल निकालना पड़ेगा।
ओ आप इसको अंदर में उड़ीसा आदमी है, बंगाल आदमी है, राजस्थान आदमी है, पूरा गांव में आदमी है। आप 6-5 आदमी, आप पूरा को मालूम है इंडिया का सबसे बड़ा मीठा pineapple Vazhakulam में सच है।
हाँ, केरल में जाते हैं।
കണ്ടോ, അവർ പറയുന്നത് കേട്ടോ. ഞാൻ അവരോട് മുൻകൂട്ടി ചോദിച്ചതല്ല.
Okay okay.
ആ, അപ്പം അതുകൊണ്ട്
সবার ভিডিও করে দিল, ভিডিও করে দিল সবারই।
ആ ആ करेगा करेगा ये हमारा दुख भारत का पूरा साइट में यूट्यूब में अपलोड करने का।
करने का।
ആ, അവർ പറയുന്നത് കേട്ടോ, ഇന്ത്യയിലെ ഏറ്റവും സ്വാദിഷ്ടമായ പൈനാപ്പിൾ ഞങ്ങളുടെ നാട്ടിലല്ല. ഇതുപോലുള്ള കാര്യങ്ങൾ പൈനാപ്പിൾ മാർക്കറ്റിലെ ആളുകളും യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും അപ്ലോഡ് ചെയ്ത് ഇതിൻ്റെ ഭാവിയെ കൃത്യമായി വെട്ടാൻ പറഞ്ഞു.